എന്നിട്ട് ഈ ചേച്ചി കണ്ടാ ഞങ്ങൾ ഒരു കയ്യിലേക്ക് സ്പോൺസർ ചെയ്ത് കൊടുത്തു വിടണമെന്ന് പറഞ്ഞു. ഒരു കയ്യിലല്ല, ഒരു കെട്ടല്ലേ ഇത്. എന്തായാലും തോന്നിയല്ലേ ചേച്ചി, ഒത്തിരി സന്തോഷം. ഇതിന് ചേച്ചിക്ക് ഇരട്ടിയായിട്ട് കിട്ടും. ഗിരിജ ചേച്ചിയാണ് കേട്ടോ വാളകത്തുള്ള.
പറഞ്ഞാൽ
ഏറ്റവും നമ്മൾ ഞെട്ടിപ്പോയൊരു കാര്യം, ഞാനും അനന്തും എല്ലാം ഇരുന്നിട്ട് അവിടെ നിന്ന് ഈ സാധനങ്ങൾ പാക്ക് ചെയ്യാണ്. ആ തോർത്തൊക്കെ കട്ട് ചെയ്ത് കയ്യിലേക്ക് സെപ്പറേറ്റ് ആക്കി പാക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം പാക്ക് ചെയ്തുകൊണ്ടിരുന്ന ചേച്ചി അവസാനം ആ ചേച്ചിയുടെ വകയായിട്ടൊരു കുറച്ച് കൈലി എടുത്തിട്ട് ഇത് എൻ്റെ ശമ്പളത്തിൽ നിന്നാണെന്ന് പറഞ്ഞിട്ട് തന്നു. അപ്പം ആ ചേച്ചി ചെറിയ ശമ്പളത്തിൽ ഇവിടെ ജോലി ചെയ്യുന്നതാണ്, വാളകം സ്വദേശിനിയാണ്, ഗിരിജ എന്നാണ് പേര്.
ഗിരിജ
ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ചേച്ചിയാണ്. പക്ഷേ ആ ചേച്ചിയുടെ ഒരു മനസ്സ് എന്ന് പറയുന്നത് അത് മലയാളിയുടെ ഒരു മനസ്സാണ്.
മനസ്സ്
അപ്പം ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ചേച്ചിയുടെ പേരിൽ, കാരണം എനിക്കറിയാം ചേച്ചിക്ക് ചിലപ്പോൾ കുഞ്ഞ് ശമ്പളമായിരിക്കും, ആ ഓണക്കാലമാണ്, അപ്പം ചേച്ചിയുടെ കയ്യിൽ നിന്ന് അത്രയും പൈസ പോകണ്ടെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ചേച്ചി അത് ചേച്ചിയുടെ വകയായി ഞാനങ്ങ് കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പം ആ ചേച്ചി സമ്മതിക്കില്ല. അത് എൻ്റെ കൈ കൊണ്ട് കൊടുക്കുന്നതാണ് എനിക്ക് ആ ഒരു അഭിമാനം എന്ന് പറഞ്ഞിട്ട് വല്ലാത്ത നമ്മളെ ഭയങ്കര ഇമോഷണലാക്കുന്ന ചില സാധനമാണ്. അപ്പം ഓണക്കാലമാണ്, ഓണം അടുത്ത സമയമാണ്.
ചേച്ചി വീട്ടിൽ പോയി അത് പറഞ്ഞിരുന്നു. ഞാൻ ഇന്നലെ ഇവിടെ കടയിൽ വന്നപ്പോൾ
ഇന്നലെ അനന്തു തലവൂർ ഇവിടെ വന്നിട്ട് ഞങ്ങളിങ്ങനെ വരും രാവിലെ, സാധനങ്ങൾ കുറേ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി ഇന്നലെ വീട്ടിൽ ചെന്നിട്ട് വീട്ടുകാരോട് പറഞ്ഞത്രേ, അവർ പോകുമ്പം നമുക്ക് കുറച്ച് സാധനങ്ങൾ കൊടുത്തു വിടണം. അത് ആ ചേച്ചിയുടെ വകയായിട്ട് ചെറിയ, എനിക്ക് തോന്നുന്നു വലിയ പൈസയുള്ളവർ ചിലപ്പോൾ വലിയ എമൗണ്ട് കൊടുക്കുമായിരിക്കും.
ഓരോ
പക്ഷെ കുഞ്ഞാളുകളാണെങ്കിലും നമ്മളുടെ വകയായി നമ്മളുടെ സഹോദരങ്ങളാണ്, അവർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ആ ഗിരിജ ചേച്ചിയെ പോലെയുള്ള മനസ്സ് കാണുമ്പം നമുക്ക് ഭയങ്കര ഇമോഷണലാവും. എന്തായാലും ആ ചേച്ചിക്കും ഒരുപാട് ഐശ്വര്യങ്ങൾ ജീവിതത്തിലുണ്ടാകട്ടെ.
ഇവിടെയുള്ള നമ്മൾ സഹകരിച്ച്.
ഇവിടെ ഒരു അനുഭവം ഉണ്ടായത്, ഇവിടെ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുമ്പം ചില കടക്കാരൊക്കെ ഇവിടെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നു.
അതെ.
അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു ഞങ്ങളും കുറേ സാധനം തരാം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്തായാലും ഇപ്രാവശ്യം വേണ്ട, അടുത്ത തവണ ഞങ്ങൾ പോകുമ്പോൾ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു വരണം, ഞങ്ങളുടെ കടയിൽ വരണം, ഞങ്ങൾ ഇത് കൊടുക്കണം എന്ന് വെച്ചിട്ടിരിക്കുകയായിരുന്നു, അപ്പം നിങ്ങളെ ഏൽപ്പിച്ച് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര സന്തോഷം തോന്നുന്ന കാര്യമാണ്.